ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ DAY IN MY LIFE കാണിക്കുന്നത്. ഹർഷൻ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ഹായ്. ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ എല്ലാവർക്കും. ഒരു ഉമ്മയും കൂടി കൊടുത്തേരെ. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണണേന്ന് പറ. ആ, ഹർഷന്റെ വീഡിയോ എല്ലാവരും കാണണേ. ആ, ബൈ കൊടുക്ക്. ടീച്ചറെടുത്തോട്ട് പോകാന്ന് പറ. താഴെ ഉണ്ട്. ആ, ടാറ്റ. രാവിലെ എന്തെടുക്കും അമ്മേ?
ആ, രാവിലെ എഴുന്നേറ്റ് അരി അടപ്പയിലോട്ടിട്ടു. പിന്നെ അച്ഛനിപ്പം ചായ ഇട്ട് കൊടുത്തു. ഇനി അപ്പം ചമ്മന്തിയാ.
ആ, അതിനി ഉണ്ടാക്കണ്ടേ?
അതുണ്ടാക്കണം. അച്ഛൻ വിളക്ക് കത്തിച്ചിട്ട് വരുമ്പോഴത്തേക്കിനെ, നാലഞ്ച് വെച്ചിട്ടൊക്കെ വരുമ്പോഴത്തേക്കും കൊടുക്കണം. പിന്നെ മീൻ കൂട്ടാനാക്കി. ഇനി ഇച്ചിരി ഇഞ്ചി വെക്കാമെന്നും പറഞ്ഞു. ഒത്തിരി ദിവസം കൊണ്ട് അച്ഛൻ പറയുന്നു ഇച്ചിരി ഇഞ്ചി വെക്കണം. അപ്പം അതും വെച്ച് തോരനും വെക്കണം. പിന്നെ രസം ഇരിപ്പുണ്ടല്ലോ.
ആ, ഉണ്ട്.
പിന്നെ പാത്രം ഇനിയും കിടക്കുമില്ലേ ജോലി.
ആ, അടപ്പയിലെന്തോ അമ്മ ഇരിക്കുന്നേ?
അടപ്പേതാണ്ട് മെഴുക്കുവരട്ടി വെക്കാൻ.
ആ.
മെഴുക്കുവരട്ടിയുടെ.
ഇവിടെ നിന്ന് രാവിലെ അച്ഛൻ വിളക്ക് കത്തിച്ചിട്ട് കുറച്ചു നേരം പുസ്തകം വായിക്കും. അച്ഛൻ വിളക്ക് കത്തിക്കാൻ ചെന്നപ്പം മിട്ടും കൂടെ ചെന്ന് പൂജ ചെയ്യാൻ. എന്നും അതങ്ങനെ പതിവുള്ളതാണ്. ഹർഷൻ എന്തെടുക്കുവാ? പല്ല് തേച്ചു വന്നോ? എളുപ്പം പല്ല് തേച്ചേ. ഈ കാണിച്ച് തേക്ക്. ആ, എടാ അവിടെ നിന്ന് തേക്കട കൊച്ചേ.
ഇഞ്ചി അടപ്പയിലോട്ടേ.
ചമ്മന്തിക്കുള്ള തേങ്ങ ഞാൻ തിരുമ്മുമായിരുന്നു. അമ്മ അവിടെ ഇഞ്ചിക്കറിക്കുള്ള പച്ചമുളക് അരിയുമായിരുന്നു. രാവിലെ അപ്പവും ചമ്മന്തി അതിന് വേണ്ടിയിട്ട്. ഇതെന്തിനാ അമ്മേ?
ഇത് അപ്പത്തിന് ചമ്മന്തി.
ആഹാ.
കുറച്ച് മുളക് പൊടി വരാ, കുഞ്ഞിന് കൊടുക്കണ്ട.
ആ, കുഞ്ഞിന് കൊടുക്കണം.
എല്ലാം കൂടി ഇട്ട് ഞെവിടിയിട്ടേ കടു വറുത്ത് ചിക്കി തോത്തി എടുത്താൽ മതി.
ആ, എന്തിനാ അമ്മേ ഇത്?
അച്ചമ്മയ്ക്ക് തലയിൽ തേക്കാൻ വെളിച്ചെണ്ണ കാച്ചാനെന്ന്.
ആഹാ.
ചുമന്നുള്ളി ഇട്ട്.
ചുമന്നുള്ളി ഇട്ടോ. ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ഇത് DAY IN MY LIFE ഫുള്ളായിട്ടില്ല. കാരണം ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ഷോർട്ട് വീഡിയോസും മറ്റുള്ള വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അന്നേരം കുഞ്ഞുറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവനപ്പോൾ ഇന്ന് ഉച്ചയ്ക്കാണ് ഉറങ്ങുന്നത്. അതുകൊണ്ട് DAY IN MY LIFE ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
എണ്ണ എടുത്തു. എണ്ണ കാച്ചി. അച്ചമ്മ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുന്നുണ്ട് എണ്ണയായോ എണ്ണയാന്നും. എന്ന് രാവിലെ കുളിക്കുക, അന്നേരം എണ്ണയായിട്ട് വേണം പുള്ളിക്കാരിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എണ്ണ കാച്ചി കഴിഞ്ഞെന്ന് പറഞ്ഞു. പിന്നെ അടപ്പിലോട്ട് തന്നെ ഞാൻ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി അപ്പച്ചട്ടി വെച്ചു. അമ്മ ചമ്മന്തി ചതച്ച് കടുക് വറുത്തായിരുന്നു. അവന് കൊച്ചിന് കൊടുത്തില്ല, ആരും കഴിച്ചില്ല, അച്ഛന് മാത്രമേ കൊടുത്തുള്ളൂ. അച്ഛന് രാവിലെ വണ്ടി ഓടിക്കാൻ പോകുന്നതുകൊണ്ട് അച്ഛന് മാത്രം കൊടുത്തു. അതിനകത്തോട്ട് അപ്പം ഉണ്ടാക്കി. പിന്നെ അവനെ കഴിക്കാൻ കൊടുക്കാൻ വെളിയിലെല്ലാം കൊണ്ട് നടന്ന് കൊടുക്കണം, എന്നാലേ കഴിക്കത്തുള്ളൂ, അല്ലേ കഴിക്കത്തില്ല. അതിനുവേണ്ടി എളുപ്പം ഉണ്ടാക്കി. ഹർഷ, എന്തെടുക്കാൻ പോവാ? എന്താ പാപ്പാ കഴിക്കാൻ പോവാന്ന് എല്ലാവരോടും പറഞ്ഞേ. എന്തോ കഴിച്ചെന്നേ? അങ്ങനെ കൊച്ചിന് കൊടുത്തിട്ട് വന്നു. കൊച്ചിന് കൊടുത്തിട്ട് വന്ന് ചായ ഇട്ട് ഞാനും കഴിക്കാൻ പോവാ. അപ്പം എന്നും ലാസ്റ്റ് അമ്മയാണ് കഴിക്കുന്നത്. ഇന്ന് പിന്നെ വീഡിയോ എടുക്കുക, ഡേ ഇൻ my life എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയും കൂടെ വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ച്. അല്ലെ ലാസ്റ്റിൽ അമ്മയാണ് കഴിക്കുന്നത്. അമ്മ കഴിക്കുമ്പോൾ 10-11 മണിയാവും. കഴിച്ച് കഴിഞ്ഞ് പിന്നെ പാത്രം ഒത്തിരി ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് ജോലിയെല്ലാം കഴിഞ്ഞ് രാവിലെ കൂട്ടാനെല്ലാം ആവും. 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കെല്ലാം ആവും ഇവിടെ. ഞങ്ങൾ രാത്രിയെല്ലാം അരിഞ്ഞു വെക്കും. അതുകൊണ്ട് രാവിലെ പിന്നെ എളുപ്പമാണ്. പിന്നെ എല്ലാ പാത്രം ഉണ്ടായിരുന്നു കഴുകാൻ, ഞാൻ കഴുകുമായിരുന്നു.
മോളിവിടെ എല്ലാം വൃത്തിയാക്ക, ഞാൻ ഈ കോഴിക്ക് തീറ്റ കൊടുത്തിട്ട് വരട്ടെ.
ആ എന്റെ പാപ്പ കച്ചുന്നേ, എന്താ പാപ്പ കച്ചുന്നേ? മുറുക്ക് പാപ്പ ഒന്നും കഴിച്ചെന്നേ. അന്നേരം അമ്മ തുണി കഴുകാൻ പോയി. അന്നേരം ലതിക ചേച്ചി വന്നപ്പുറത്തെ ലതിക ചേച്ചിയോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. ഹർഷന് അവൻ അടങ്ങിയിരിക്കത്തില്ല. അന്നേരം അവൻ എന്തെങ്കിലും ഇങ്ങനെ കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം പരസ്യം മാത്രമേ കാണത്തുള്ളൂ, അല്ലാതെ ഒന്നും കാണത്തില്ല. പരസ്യം കണ്ടുകൊണ്ട് ഇച്ചിരി നേരം ഇരിക്കും TV-യിൽ. ആ സമയത്ത് ഞാൻ അവിടെയൊക്കെ തൂക്കുകയും അവിടെ എല്ലാം വൃത്തിയൊക്കെ ആക്കി. ഇനി എനിക്ക് ലതിക ചേച്ചി കൂടി ഇളമണ്ണ് വരെ പോകണം, കുറച്ച് സാധനം മേടിക്കാനുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് പോകണം.
വൃത്തിയാക്കൽ പരിപാടി കഴിഞ്ഞു. ഫുഡൊക്കെ ആയിട്ടുണ്ട് ഇവിടെ എല്ലാം.
അപ്പം അതിന് വേണ്ടിയിട്ടെല്ലാം വൃത്തിയാക്കി ഞാനും കുളിച്ചു.
ഞങ്ങളുടെ വൃത്തിയാക്കൽ കഴിഞ്ഞു.
ഹർഷനെ കുളിപ്പിക്കാൻ വേണ്ടി പോവുക. ലതിക ചേച്ചി നമ്മളെവിടെ പോവാ?
നമ്മൾ ഈ മാട്ടി പോവാ,
സ്ഥലം എവിടാന്ന് പറ.
എളമണ്ണൂര്.
ഞങ്ങള് മിട്ടൂന് കുറച്ച് സാധനം മേടിക്കാൻ പോവാ. മിട്ടൂനെ അമ്മയുടെ കൂടെ ഏൽപ്പിച്ച് വീട്ടിൽ ഇരുത്തിയേക്കുവാ. ഞങ്ങൾ രണ്ടുപേരും പോവാ.
ഭയങ്കര മഴ വരുന്നുണ്ട്, അതിനു മുന്നേ പോയിട്ട് വരണം.
അപ്പം അവിടെ ചെന്നിട്ട് കാണാം അല്ലേ? ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക. ഓട്ടോ ഒന്നും കിട്ടില്ല, ഞങ്ങൾ നടന്നാ പോന്നെ. ഇതാ ഞങ്ങളുടെ കനാല്. പാലം പണി നടക്കുന്നതേ ഉള്ളൂ. വർഷങ്ങളായി തുടങ്ങിയിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
നടന്നാ പോയത്. പിന്നെ പകുതി എത്തിയപ്പോൾ ഒരു ഓട്ടോ കിട്ടി. അങ്ങനെ ഓട്ടോയ്ക്ക് എളമണ്ണൂർ ഇറങ്ങി. ഈമാട്ടിലാണ് പോയത്. ഈമാട്ടിൽ ചെന്ന് അവൻ്റെ കുറച്ച് സാധനം മേടിക്കണം. നട്ട്സും അവലും ഓട്സും ഒക്കെ തീർന്നായിരുന്നു. അതെല്ലാം വാങ്ങിച്ചു. അവിടെ സൂപ്പർ മാർക്കറ്റ്, അപ്പോൾ എല്ലാം കിട്ടും. അതുകൊണ്ട് അവിടോട്ട് പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഫാൻസി ഐറ്റംസ് മേടിക്കാനുണ്ടായിരുന്നു. അത് ദേവപ്രിയയിലാണ് പോയത്. അവിടെ എല്ലാം ഉണ്ട്. ചെരുപ്പും ഫാൻസി ഐറ്റംസ്, ബുക്ക്, ബാഗ് എല്ലാം ഉണ്ട്. അവിടെ കയറി എല്ലാം വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളപ്പുറത്തെ ഒരു ബേക്കറി കയറിയിട്ട് നാരങ്ങ വെള്ളവും സമോസയും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചാണ് തിരിച്ച് വീട്ടിൽ വന്നത്. അച്ഛൻ അവിടെ ഇല്ലായിരുന്നു. അച്ഛൻ അവിടെ കിടന്നാണ് ഓടുന്നത്. അച്ഛൻ വേറെ ഓട്ടം പോയി കിടന്നു. പിന്നെ ഞങ്ങൾ വേറൊരു ഓട്ടോ വിളിച്ച് വീട്ടിൽ വന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പം മിട്ടുവിനൊരു ഐസ്ക്രീമായിട്ടാണ് വന്നത്. അവനത് കൊടുത്തു. Ball ice cream family pack നോക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ അത് കൊടുത്ത് അവനിരുന്ന് കഴിക്കുക. വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴത്തേക്ക് 1:30 എങ്ങാണ്ടായി. ഞാൻ ചോറ് കഴിച്ച് പിന്നെ അവനും ചോറ് കൊടുത്തു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവനെ ഉറക്കി. അപ്പോഴത്തേക്ക് ലതിക ചേച്ചി വന്നു. പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you.